നമസ്കാരം. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥ നമുക്കൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം വികസന രാഹിത്യമാണ്. ആ വികസന രാഹിത്യത്തിലേക്ക് നയിച്ചത് അവിടുത്തെ ക്രമസമാധാന പ്രശ്നങ്ങളാണ്. വിഘടനവാദവും തീവ്രവാദ സംഘടനകളുമെല്ലാം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തെ തടസ്സപ്പെടുത്തിയിരുന്നു. പക്ഷേ 2014-ന് ശേഷം ഗതി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഫലമാണ് കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച കേന്ദ്ര സർക്കാരും ഉൾഫയും തമ്മിലുള്ള സമാധാന ഉടമ്പടി. ULFA എന്ന തീവ്രവാദ സംഘടനയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. പതിറ്റാണ്ടുകളോളം അസം എന്ന സംസ്ഥാനത്ത് ഭീതി വിതച്ചിരുന്ന, അവിടെ സായുധ പോരാട്ടം നടത്തിയിരുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുമായി ഒരു സമാധാന കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത് 12 വർഷം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ്. അതിലേറിയ കൂറും ഈ 12 വർഷത്തിൽ ഏതാണ്ട് 10 വർഷവും ചർച്ച നടത്തിയത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം, ഈ ചർച്ച വിജയിക്കുമ്പോൾ, സമാധാന ഉടമ്പടി ഒപ്പിടുമ്പോൾ, വീണ്ടും സ്ഥായിയായ സമാധാനം ആസാമിൽ നിലവിൽ വരുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനുമാണ് പോവുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അത്രമാത്രം അപകടകാരിയായ സംഘടനയായിരുന്നു ULFA. 1979-ൽ സ്ഥാപിതമായ ഉൾഫയുടെ ആദ്യ കാലഘട്ടത്തിൽ അവർ ഒരു കേവലമൊരു സംഘടന, അതായത് ഒരു സ്വതന്ത്ര പരമാധികാര ആസാം എന്നതിന് വേണ്ടി പോരാടുന്ന, ആസാം ജനതയെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ആവശ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് അവർ നടത്തിയിരുന്നത്. ഏതാണ്ട് ആദ്യ വർഷത്തിന് ശേഷം തന്നെ അവർ സായുധ സമരത്തിലേക്ക് കടന്നു. ഇവരുടെ സ്ഥാപക നേതാക്കൾ, അതായത് ഉൾഫയുടെ സ്ഥാപക നേതാക്കളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പരേഷ് ബറുവയുടെയും അതുപോലെ തന്നെ അരബിന്ദ രാജ്ഖോവയുടെയും അനൂപ് ചേട്ടിയയുടെയും ഒക്കെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ് ULFA. 1980കളുടെ അവസാനത്തോടുകൂടി അവർ സായുധ പോരാട്ടത്തിലേക്ക് കടന്നു. ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി അവർ സായുധ പോരാട്ടം നടത്തി. സായുധ പോരാട്ടത്തിൻ്റെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ മാവോയിസ്റ്റുകളെ പോലെ സഹായം ആവശ്യമുള്ള ജനവിഭാഗങ്ങളിലേക്ക് ഓടിയെത്തുക, അവരെ സംരക്ഷിക്കുക, അതിനുവേണ്ടി ആയുധം ഉപയോഗിച്ച് പോരാടുക എന്ന രീതിയിലുള്ള ഒരു സംഘടനയായിരുന്നു. പക്ഷെ ക്രമേണ അവർ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ സംസ്ഥാനത്ത് വലിയ രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. 10,000-ത്തിലധികം ജീവനുകൾ ഉൾഫയുടെ ആക്രമണത്തിൽ പല ഘട്ടങ്ങളിലായി പൊലിഞ്ഞുപോയിട്ടുണ്ട്. ഇത്ര മാരകമായ ഒരു ഭീകര സംഘടനയെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വരുതിയിൽ വരുത്തിയിരിക്കുന്നത്. പുതിയ സമാധാന കരാർ അനുസരിച്ച് ഇവർ ആയുധം ഉപേക്ഷിക്കും, ഇവർ സായുധ പോരാട്ടം അവസാനിപ്പിച്ച് ജനാധിപത്യത്തോടൊപ്പം ചേരും, മുഖ്യധാരയിലേക്ക് വരും, ULFA യുടെ പ്രവർത്തകരെ പുനരധിവസിപ്പിക്കും, അവർക്ക് തൊഴിലവസരങ്ങൾ നൽകും. ഇതൊക്കെയാണ് സമാധാന ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോഴും ULFA കഴിഞ്ഞ കുറേ നാളുകളായി രണ്ട് വിഭാഗങ്ങളായിട്ടാണ് ചേരിതിരിഞ്ഞാണ് പ്രവർത്തിക്കുന്നത്. അതിൽ അരവിന്ദ രാജ്ഖോവയുടെ വിഭാഗമാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായി സർക്കാർ ചർച്ച നടത്തി വരുന്നതും ഈ വിഭാഗവുമായിട്ടാണ്. അവർ ചർച്ചകളിൽ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ മറുവിഭാഗം, നേരത്തെ പറഞ്ഞ പരേഷ് ബറുവയുടെ വിഭാഗം, അവർ ചർച്ചകളിൽ വിശ്വസിക്കുന്നില്ല. അവർ ഇപ്പോഴും സർക്കാരിനെതിരെ യുദ്ധത്തിലാണ്. സായുധ പോരാട്ടം വേണ്ടി വന്നാൽ നടത്തും എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ള സംഘടനയാണ്. പക്ഷേ അവരുമായും സർക്കാർ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ULFA യുടെ പ്രബലമായ ഒരു വിഭാഗം എന്നത് ഈ പറയുന്ന രാജ്ഖോവയുടെ വിഭാഗമാണ്. അവർ സമാധാന ഉടമ്പടിക്ക് തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ സമാധാനം നിലനിൽക്കുന്നുണ്ട്. മണിപ്പൂരിൽ മാത്രമാണ് ചെറിയ ആഭ്യന്തര പ്രശ്നങ്ങളുള്ളത്. വിഘടനവാദപരമായ അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകൾ ഉയർത്തുന്ന ഭീഷണികൾ ഈ പറയുന്ന രീതിയിൽ, അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ബാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. വലിയ രീതിയിലുള്ള നിക്ഷേപം, സർക്കാർ നിക്ഷേപം അവിടെ ഉണ്ടായി. ജനങ്ങൾ വികസനത്തിനൊപ്പം നിൽക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭീകരവാദ സംഘടനകളുമായി ചർച്ച നടത്തി, വിഘടനവാദ സംഘടനകളുമായി ചർച്ച നടത്തി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള സർക്കാരിൻ്റെ അതീവ ശ്രമകരമായ ഒരു ദൗത്യത്തിനാണ് ഇപ്പോൾ അന്ത്യം വന്നിരിക്കുന്നത്, വിജയകരമായ അന്ത്യം വന്നിരിക്കുന്നത്. തീർച്ചയായും ആസാമിനെ ഒരു സ്ഥിരമായ സമാധാനത്തിലേക്ക് നയിച്ച ഈ ഉടമ്പടിക്ക് പിന്നിൽ പ്രവർത്തിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആസാം ജനങ്ങളുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.